പ്രധാനപ്പെട്ട ഈ നിമിഷങ്ങൾ ചില വാർത്തകളിലേക്ക് നമ്മൾ പോവുകയാണ്. ആ വാർത്ത എന്ന് പറയുന്നത് സംസ്ഥാന പോലീസിൽ ബലാത്സംഗ വേട്ട എന്ന് പറയാവുന്ന രീതിയിൽ ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വളരെ പ്രധാനപ്പെട്ട കുറ്റകൃത്യം രക്ഷിക്കേണ്ടവർ തന്നെ കല്ലെടുത്ത് ശിക്ഷിക്കുന്ന രീതിയിലേക്ക് നിയമപാലകർ തന്നെ ബലാത്സംഗത്തിന് നേതൃത്വം നൽകുകയും ആരെയാണോ ഇരയാക്കിയത് ആ ഇരയെ കൈമാറുകയും ചെയ്തു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു യുവതിയുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ ആരോപണത്തിന് വിധേയനാക്കിയ പത്തനംതിട്ടയിലെ എസ് പി സുജിത് ദാസ് സസ്പെൻഷനിലാണ് ഇപ്പോൾ എന്ന കാര്യം എല്ലാ പ്രേക്ഷകർക്കും അറിയാം. ആ എസ് പി സുജിത് ദാസിനെതിരെ ബലാത്സംഗ ആരോപണവുമായി ഒരു യുവതി രംഗത്ത് വന്നിരിക്കുന്നു. മലപ്പുറം എസ് പി ആയിരുന്നപ്പോൾ രണ്ട് തവണ പീഡിപ്പിച്ചു എന്നാണ് പരാതി വന്നിരിക്കുന്നത്. എസ് എച്ച് ഒ വിനോദിനെതിരെയും ആരോപണമുണ്ട്. ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുക. എന്തായാലും ഈ ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയാണ് എന്നാണ് സുജിത് ദാസ് വ്യക്തമാക്കിയിട്ടുള്ളത്. മലപ്പുറം മുൻ എസ് പി ഉൾപ്പെടെ മൂന്ന് പോലീസുകാരിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ടതായാണ് യുവതി സൂചിപ്പിച്ചിരിക്കുന്നത്. ആരോപണങ്ങളെല്ലാം സുജിത് ദാസ് നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ പോയ യുവതിയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടമാണ് എന്നാണ് അത് പറയപ്പെടുന്നത്. ആ യുവതിയെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായ സി ഐ വിനോദ് വീട്ടിൽ വന്ന് ഉപദ്രവിച്ചുവെന്നും അതിനുശേഷം പരാതി നൽകാൻ ചെന്നപ്പോൾ ഡിവൈഎസ്പിയും അത് കഴിഞ്ഞ് എസ് പിയും തന്നെ ബലാത്സംഗം ചെയ്തു എന്നുമാണ് യുവതി ആരോപണമായിട്ട് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങളൊക്കെ സുജിത് ദാസ് തള്ളിക്കൊണ്ട് രംഗത്ത് വരികയുണ്ടായി. തൻ്റെ വ്യക്തിജീവിതവും ഔദ്യോഗിക ജീവിതവും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് സുജിത് ദാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിയമപരമായി നേരിടുമെന്നാണ് സുജിത് ദാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. അതുല്യ രാമചന്ദ്രൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. അതുല്യ രാമചന്ദ്രൻ, സാധാരണഗതിയിൽ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ പോലീസുകാരെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത് സിനിമാ മേഖലയിൽ നടിമാരടക്കമുള്ളവർ, ചലച്ചിത്ര പ്രവർത്തകരായ വനിതകൾ മുന്നോട്ട് വെച്ച ലൈംഗികാരോപണങ്ങളിൽ നടന്മാർക്കെതിരെ എന്ത് നടപടിയാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യമാണ് കാക്കിയിട്ടവരോട് നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കാക്കിയിട്ടവർ ചെയ്തു എന്ന് പറയപ്പെടുന്ന ആരോപണങ്ങളിൽ ആരോട് നാം ചോദിക്കുമെന്നുള്ള ചോദ്യം വരുന്നു. ഈ യുവതിയുടെ വെളിപ്പെടുത്തൽ മൊഴി, അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ക്രമമായി പറയുകയാണെങ്കിൽ?
ബനീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വേലി തന്നെ വിളവ് തിന്നുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് കേരള പോലീസിന് നേരെയുള്ള ആരോപണങ്ങൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ഇന്ന് രാവിലെ വന്ന ഈ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കേസിന് ആസ്പദമായ അല്ലെങ്കിൽ ഈ ആരോപണത്തിന് ആസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്. അന്ന് മലപ്പുറം എസ് പി ആയിരുന്ന എസ് പി സുജിത് ദാസ്, അതുപോലെ തന്നെ തിരൂർ ഡിവൈഎസ്പി ആയിട്ടുള്ള വി വി ബെന്നി, മലപ്പുറം തിരൂരിലെ തന്നെ എസ് എച്ച് ഒ ആയിട്ടുള്ള വിനോദ് എന്നിവർക്കെതിരെയാണ് ഈ പരാതിക്കാരിയുടെ ആരോപണം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ അവരുടെ വസ്തുവുമായി ബന്ധപ്പെട്ട ഒരു തർക്കം പരിഹരിക്കുന്നതിനു വേണ്ടി എസ് എച്ച് ഒ ആയിട്ടുള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസറായ സി ഐ വിനോദിനെ പോയി കാണുകയായിരുന്നു. പരാതി നൽകിയ ശേഷം ഇവർ തിരിച്ച് വീട്ടിലെത്തി. അതിനുശേഷം ഈ തർക്കം സംബന്ധിച്ച വസ്തു പരിശോധിക്കാൻ എന്ന വ്യാജേന അല്ലെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് ഈ യുവതിയുടെ വീട്ടിലെത്തിയ എസ് എച്ച് ഒ അവരുടെ വീട്ടിൽ വെച്ച് ഇവരെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. കേസിന്റെ വിശദാംശങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുകയും വീട്ടിൽ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നതിനാൽ മാറ്റി നിർത്തി രഹസ്യം രഹസ്യമായി വേണം പറയാൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു മുറിയിലേക്ക് കൊണ്ടുപോയി ഇവരെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അതിനുശേഷം ഇത്തരത്തിൽ എസ് എച്ച് ഒ വിനോദിനെതിരെ പരാതിയുമായി ഇവർ ഡിവൈഎസ്പി ബെന്നിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹം പരാതി വാങ്ങി മുഴുവനും വായിച്ചു നോക്കുകയും ഒരു ആക്ഷേപ രൂപത്തിൽ ഈ പരാതിക്കാരിയോട് സംസാരിക്കുകയും ഒരു ആക്ഷേപ ചുവയോടുകൂടി പരാതിക്കാരിയോട് സംസാരിച്ച് അവരെ പറഞ്ഞു വിടുകയുമായിരുന്നു. അതിനുശേഷം ഡിവൈഎസ്പി ബെന്നിയും ഇവരുടെ വീട്ടിലെത്തി
തീർപ്പാക്കാൻ ശ്രമിച്ചു, പരാതി ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചു. ഇത് വലിയ കാര്യമുള്ളതല്ല എന്ന് പറഞ്ഞ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചു അല്ലേ?
ഇത് തേങ്ങി മാഞ്ഞു പോവുകയൊന്നും ഇല്ലല്ലോ എന്ന രീതിയിൽ ആ ഒരു ചുവയോടുകൂടി അവരോട് സംസാരിക്കുകയും വീട്ടിലെത്തി വീട്ടിലെത്തി സംസാരിച്ച് ഇത് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. അതോടൊപ്പം തന്നെ അതിനുശേഷം ഡിവൈഎസ്പിക്കും ഡിവൈഎസ്പി തലത്തിൽ നിന്ന് നടപടിയൊന്നും ഉണ്ടാകാതിരുന്നതിനെ തുടർന്ന് ഇവർ മലപ്പുറം എസ് പി ഓഫീസിൽ പോയി അദ്ദേഹത്തെ കാണുകയായിരുന്നു. എന്നാൽ മൂന്ന് തവണ ഈ എസ് പി ഓഫീസിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. അതിനിടയിൽ എസ് പി ഓഫീസിൽ അദ്ദേഹത്തിന്റെ മുറിയിൽ വെച്ചാണ് ഇവർക്ക് നേരെ ലൈംഗികാതിക്രമം എസ് പി സുജിത് ദാസ് നടത്തുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. അതിനുശേഷം ഈ മൂന്ന് പേരും ലൈംഗികമായി ഉപദ്രവിച്ച ശേഷം ഇവരെ എസ് പി സുജിത് ദാസ് ഫോണിൽ വിളിക്കുകയും അക്കൗണ്ടിന്റെ വിവരങ്ങൾ ചോദിക്കുകയും ചെയ്തു. അതിനുശേഷം എത്ര പണം വേണമെങ്കിലും എടുത്തോളൂ എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് പരാതിക്കാരി ഉന്നയിക്കുന്ന ആരോപണം. എന്നാൽ താൻ ഭയന്നിരിക്കുകയായിരുന്നു എന്നും പണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ പണം സ്വീകരിച്ചില്ല എന്നും ഇവർ പരാതിയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരാതികളുമായി മുന്നോട്ട് പോയാൽ ആരോടെങ്കിലും പറയുകയാണെങ്കിൽ പുറം ലോകം കാണില്ല എന്ന രീതിയിൽ ഒരു ഭീഷണിപ്പെടുത്തലും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രി പോലും ഞങ്ങളുടെ ഭാഗത്താണ്, ഞാൻ പറയുന്നതാണ് മറ്റു ഉദ്യോഗസ്ഥരും കേൾക്കുകയുള്ളൂ എന്ന രീതിയിൽ എസ് പി സുജിത് ദാസ് ഇവർക്കൊരു ഭീഷണി പോലെ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് കൂടി കൂടി കൊടുത്തിരുന്നു പരാതിയുമായി മുന്നോട്ട് പോകാതിരിക്കാൻ പരാതി
മുന്നറിയിപ്പ് കൂടി കൊടുത്തിരുന്നു എന്ന് യുവതി പറയുന്നു.
പറയുന്നു. എന്തായാലും ഇത്തരത്തിൽ ഇവർ പറയുന്നതനുസരിച്ച് ആ ഒരു ഭയം മൂലമാണ് ഇനി പരാതിയുമായി ആരുടെ അടുത്ത് പോകും, പരാതി പരാതി പറയേണ്ടവർ തന്നെയാണ് ഉപദ്രവിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇനി ആരുടെ അടുത്ത് പരാതിയുമായി പോകും, അതുകൊണ്ടാണ് താൻ ഇത്രയും കാലം ഒന്നും പറയാതിരുന്നത്. എന്നാൽ ഇപ്പോൾ P V Anvar M L A ഇവർക്കെതിരെ നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് ശേഷമാണ് ഇത് പറയാനുള്ള ഒരു ധൈര്യം തനിക്ക് ലഭിച്ചത്. അല്ലെങ്കിൽ ആ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ അതിന്റെ ബലത്തിലാണിപ്പോൾ താനും കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഇനി ഒരു സ്ത്രീക്കും ഈ ഒരു ഗതി വരരുത് എന്നുകൂടി ഇവർ ഈ പറയുന്ന പരാതിയിലും അതുപോലെ തന്നെ ആരോപണത്തിലും ഉന്നയിക്കുന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് ഈ വിശദാംശങ്ങൾ.
അതുല്യ അതുല്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ങ്ങളെല്ലാം.
രണ്ടിലാണല്ലോ ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ സംഭവം നടക്കുമ്പോൾ മലപ്പുറത്താണ് ഈ സംഭവം നടക്കുന്നത്. അവകാശ തർക്കവുമായിട്ട് ആ യുവതി പോലീസിനെ സമീപിക്കുന്നു, സി ഐ വിനോദിനെ സമീപിക്കുന്നു. വിനോദ് ആ പരാതി സ്വീകരിക്കുകയോ അതിന് രസീതി നൽകുകയോ അതിനെ ഔദ്യോഗികമായൊരു ഫയലാക്കുകയോ ചെയ്യാതെ ആ യുവതിയെ കാണുകയും ആ യുവതിയിൽ ആ യുവതിയെ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചില സന്ദർഭങ്ങളുണ്ട്, മറ്റാരും അവരുടെ കൂടെ ഇല്ല എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ആ യുവതിയുടെ നിസ്സഹായാവസ്ഥയെ ഉപയോഗിക്കാം, ചൂഷണം ചെയ്യാം എന്ന് കരുതി കൊണ്ട് ഇത് ചെയ്തു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണോ യുവതിയുടെ വെളിപ്പെടുത്തലിന്റെ ധ്വനി എന്ന് പറയുന്നത്?
തീർച്ചയായും ബനീഷ്, കാരണം ഒരു ഔദ്യോഗികമായ രേഖകളൊന്നുമില്ലാതെ ആണ് ഇദ്ദേഹം വീട്ടിലെത്തിയത്. സന്ദർശന സമയത്ത് അദ്ദേഹം വന്നത് സിവിൽ ഡ്രസ്സിലായിരുന്നു എന്ന് യുവതി പ്രത്യേകം പറയുന്നുണ്ട്, പരാതിയിൽ പറയുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥൻ വീട്ടിലേക്ക് വന്ന സമയത്ത്, ഇവരെ കാണാനും സംസാരിക്കാനുമായി വീട്ടിലേക്ക് വന്ന സമയത്ത് പോലീസ് ഔദ്യോഗിക വാഹനത്തിലോ അല്ലെങ്കിൽ ഔദ്യോഗിക യൂണിഫോമിലോ അല്ല വന്നത്, മറിച്ച് ഒറ്റയ്ക്ക് സിവിൽ ഡ്രസ്സിൽ വന്നായിരുന്നു ഈ ഗൃഹസന്ദർശനം എന്ന രീതിയിൽ വന്നത് എന്നവർ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരു ഔദ്യോഗിക വിസിറ്റ് അല്ല, അല്ലെങ്കിൽ ഔദ്യോഗികമായി സ്ഥലം കാണാനോ തർക്കഭൂമി സന്ദർശിക്കാനോ വേണ്ടിയുള്ള ഒരു വരവായിരുന്നില്ല അത് എന്നുള്ളൊരു ധ്വനി തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിന്റെ സത്യമായ കാര്യങ്ങൾ അല്ലെങ്കിൽ കൃത്യമായ വസ്തുതകളല്ല ഇവർ പറഞ്ഞ ആരോപണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത്തരത്തിൽ മഫ്തിയിൽ അല്ലെങ്കിൽ സിവിൽ ഡ്രസ്സിലാണ് ഇദ്ദേഹം എത്തിയത് എന്ന് തന്നെയാണ്. മാത്രമല്ല, ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയിൽ പോലും ഒരു എഫ് I R, ഔദ്യോഗികമായ ഒരു എഫ് I R register ചെയ്യുകയുണ്ടായില്ല. പരാതിക്ക് കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാടെ തള്ളിക്കളയുകയായിരുന്നു. ഒരു രജിസ്റ്റർ എഫ് I R register ചെയ്ത് അത് ജനറൽ കേസ് ഡയറിയിൽ ആ വിവരങ്ങൾ ഫീഡ് ചെയ്യുകയോ അതിൽ തുടർന്നുള്ള നടപടികൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ ഈ ഡിവൈഎസ്പിക്കെതിരെയും എസ് പിക്കെതിരെയുമുള്ള പരാതികളിൽ ആരോപണങ്ങളിൽ എല്ലാം പ്രതികരണവുമായി ഡിവൈഎസ്പി വി വി ബെന്നിയും അതുപോലെ തന്നെ എസ് പി സുജിത് ദാസും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഈ യുവതിയുടെ പരാതിയിൽ രണ്ട് തലങ്ങളിലായി എസ് പി തലത്തിലും ഡിവൈഎസ്പി തലത്തിലും അന്വേഷണം നടത്തിയിരുന്നു. അന്ന് ഈ പരാതിയിൽ കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളഞ്ഞ ഒരു അന്വേഷണമാണിത്. അവർ പറയുന്നത് തെറ്റാണ്. കാരണം അവർ എസ് പി ഐയും ഡിവൈഎസ് പിയും സമീപിച്ചത് തന്നെ ഇത്തരത്തിലൊരു ബലാത്സംഗ പരാതിയുമായായിരുന്നു. അന്ന് ഞങ്ങളുടെ പേരുകൾ ആ പരാതിയിൽ ഇല്ലായിരുന്നു എന്നാണ് എസ് പി സുജിത് ദാസും അതുപോലെ തന്നെ വി വി ബെന്നിയും ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ അന്വേഷണത്തിൽ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ, പരാതിയിൽ വിരുദ്ധ വൈരുദ്ധ്യങ്ങളും അതുപോലെ തന്നെ മൊഴികളിൽ വൈരുദ്ധ്യവും സമയക്രമങ്ങളിലുള്ള വൈരുദ്ധ്യവും എല്ലാം കണ്ടുകൊണ്ട് പരാതി അന്ന് തള്ളിക്കളയുകയായിരുന്നു. ഇനി എസ് പി ഓഫീസിലേക്ക് വന്ന Sujith Das, S P Sujith Das അവരെ ഉപദ്രവിച്ചു അല്ലെങ്കിൽ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആ ദിവസങ്ങളിലെ റിസപ്ഷൻ രജിസ്റ്റർ പരിശോധിക്കുകയാണെങ്കിൽ ഈ യുവതി വന്നത് സഹോദരനും യുവതിയുടെ കുട്ടിക്കും ഒപ്പമാണ് വന്നത് എന്നതിന്റെ വിശദാംശങ്ങൾ ആ റിസപ്ഷൻ രജിസ്റ്ററിലുണ്ട്. അത് വേണമെങ്കിൽ പരിശോധിക്കാം. എന്തായാലും ഇത് ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഈ വെളിപ്പെടുത്തൽ. നിലവിൽ എസ് പി സുജിത് ദാസിനെതിരെ നടക്കുന്ന ഒരു നായാട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായി നടക്കുന്ന ആ വെളിപ്പെടുത്തലുകളുടെയും എല്ലാം പിൻ പിടിച്ചുകൊണ്ടുള്ള കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള ഒരു ഗൂഢാലോചനയും അതുപോലുള്ള ഒരു ആരോപണം മാത്രമാണ് ഇതൊന്നും വ്യാജ പരാതിയാണ്. നിയമപരമായി മുന്നോട്ട് നീങ്ങും. മാത്രമല്ല, മാനനഷ്ടത്തിന് യുവതിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് നീങ്ങും എന്നും എസ് പി സുജിത് ദാസ് പ്രതികരിച്ചിട്ടുണ്ട്.
ശരി അതുല്യ, എന്തായാലും മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ബലാത്സംഗം ചെയ്തതായി യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നു. പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ പോയ യുവതിയെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായ സി ഐ വിനോദ് വീട്ടിൽ വന്ന് ഉപദ്രവിച്ചുവെന്നും അതിനുശേഷം പരാതി നൽകാൻ ചെന്നപ്പോൾ ഡിവൈഎസ്പിയും അതിനുശേഷം എസ് പിയും തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതി ആരോപിച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങളൊക്കെ തള്ളിക്കൊണ്ട് സുജിത് ദാസ് രംഗത്ത് വരികയുണ്ടായി. തന്റെ വ്യക്തിജീവിതം, ഔദ്യോഗിക ജീവിതം ഇവയെല്ലാം തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഇതിനെയൊക്കെ നിയമപരമായിട്ട് നേരിടുമെന്നുമാണ് സുജിത് ദാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. വീടിന്റെ അവകാശ തർക്കവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാതി നൽകുന്നതിന് വേണ്ടിയാണ് ഈ യുവതി പൊന്നാനി സി ഐ വിനോദിനെ കാണാൻ പോയത് എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വീടിന്റെ അവകാശം യുവതിക്ക് തന്നെ ലഭിക്കുമെന്ന ഉറപ്പ് നൽകിയാണ് സി ഐ ആദ്യം സ്ത്രീയെ ഉപദ്രവിക്കുന്നത് എന്ന് ഇവർ പറയുന്നു. അതിനുശേഷം സി ഐ വിനോദിനെ കുറിച്ചുള്ള പരാതി പറയുന്നതിന് വേണ്ടി ഡിവൈഎസ്പി വി വി ബെന്നിയെ കാണാൻ പോകുന്നു. പരാതി ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ച ഡിവൈഎസ്പി പിന്നീട് വീട്ടിൽ വന്ന് തന്നെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്നാണ് യുവതി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ സംഭവങ്ങളൊക്കെ നടന്നതായിട്ട് യുവതി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലപ്പുറത്ത് വെച്ചാണ്. ഒരു അവകാശ തർക്കമുണ്ടാവുന്നു. ആ അവകാശ തർക്കത്തിൽ പരാതി നൽകാൻ പോയപ്പോൾ പൊന്നാനി സി ഐ വിനോദ് പരാതി സ്വീകരിച്ചില്ല, രസീത് നൽകിയില്ല. അതിന് അതൊന്നും ചെയ്യാതിരിക്കുന്നതിന് പകരം താൻ വീട്ടിലേക്ക് വരാമെന്ന് പറയുകയും അങ്ങനെ വീട്ടിലേക്ക് വന്ന് പരിഹരിക്കാമെന്ന് മറുപടി നൽകുകയും ചെയ്തുവെന്ന് യുവതി പറയുന്നു. അതിനുശേഷം പകൽ സമയത്തൊന്നും വരാതെ രാത്രി ഒൻപത് മണി കഴിഞ്ഞ് സി ഐ വീട്ടിലേക്ക് വരുന്നു. ഒരു കാര്യം അറിയിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നു. ആ മുറിയിൽ വെച്ച് സി ഐ തന്നെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ് യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം സി ഐയിൽ നിന്ന് അക്രമത്തിനിരയായ സംഭവവും തൻ്റെ പരാതിയിൽ നടപടിയെടുക്കാത്തതുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് ഡിവൈഎസ്പി വി വി ബെന്നിക്ക് ഈ യുവതി പരാതി നൽകിയതായി പറയുന്നു. താൻ നേരിട്ട ദുരനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഡിവൈഎസ്പിയോട് തുറന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ച് അയാൾ തന്നോട് ലൈംഗിക ചുവയിൽ സംസാരിച്ചുവെന്നും പിന്നീട് പരാതിയിൽ തീരുമാനമായി എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ വീട്ടിലേക്ക് വന്ന് ലൈംഗികാതിക്രമം നടത്താൻ ശ്രമിച്ചുവെന്നും എന്നാൽ താൻ എതിർത്തത് കാരണം അയാളുടെ ഉദ്ദേശം നടന്നില്ല എന്നുമാണ് യുവതി പറയുന്നത്. ഡിവൈഎസ്പിയിൽ നിന്ന് ഇത്തരത്തിൽ മോശം അനുഭവമുണ്ടായ സ്ത്രീ പരാതിയുമായിട്ട് അന്നത്തെ മലപ്പുറം എസ് പി സുജിത് ദാസിനെ സമീപിക്കുകയായിരുന്നു. മൂന്ന് തവണ എസ് പി ഓഫീസിൽ കയറി ഇറങ്ങേണ്ടി വന്നു. എന്നിട്ടും തനിക്ക് തൻ്റെ പരാതിയിൽ തീരുമാനമുണ്ടായില്ല. തുടർന്ന് എസ് പിയെ കാണാൻ പോയപ്പോൾ ഓഫീസിൽ വെച്ച് തന്നെ എസ് പി ലൈംഗികമായിട്ട് ഉപദ്രവിച്ചു. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ പരിഹരിച്ചോളാം എന്നായിരുന്നു എസ് പിയുടെ വാഗ്ദാനം എന്നാണ് യുവതി പറയുന്നത്. ഈ സംഭവങ്ങളൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ ആരുടെങ്കിലും പറയുകയാണെങ്കിൽ നിന്റെ കുട്ടികൾക്ക് ഉമ്മയില്ലാതാക്കും എന്നും മുഖ്യമന്ത്രി തൻ്റെ അങ്കിൾ ആണ് എന്നും എസ് പി പറഞ്ഞതായിട്ടും യുവതി മാധ്യമങ്ങൾക്ക് നൽകിയ വെളിപ്പെടുത്തൽ പറയുന്നുണ്ട്. എന്തായാലും യുവതിയുടെ ആരോപണങ്ങൾ മുഴുവനും വസ്തുതാവിരുദ്ധമാണ്. തൻ്റെ കരിയർ തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് സുജിത് ദാസ് പ്രതികരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുവതി തൻ്റെ സഹോദരനൊപ്പമാണ് തന്നെ കാണാൻ വന്നതെന്നും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ റിസപ്ഷൻ രേഖകളിൽ ഉണ്ടാകുമെന്നുമാണ് സുജിത് ദാസ് പറയുന്നത്. സ്ത്രീയുടെ പരാതി കൃത്യമായിട്ട് അന്വേഷിച്ച് അടിസ്ഥാനരഹിതമാണെന്ന് ബോധ്യപ്പെട്ടതാണെന്നും സ്ത്രീ ഉന്നയിച്ച ആരോപണങ്ങൾ നിയമപരമായി നേരിടുമെന്നുമാണ് സുജിത് ദാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ